കണ്ണുതുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളാ ദേവദാസിയെ, മറക്കൂ മറക്കൂ.
എന്താ സാധനം?
ഏ, മറന്നോ?
മരുന്ന്. ആ.
എന്ത് മറന്നോ?
ഇപ്പം പാടില്ല മരുന്ന്.
മറക്കൂന്ന് പറഞ്ഞതോ? അയ്യോ, നീ എന്താ മറന്നേ?
ആ, അന്നേരം കുറച്ചത് മറന്നു.
എന്നെ കുറിച്ച് മറന്നോ?
ആ. ഉം.
ദേവൂസേ, ഞാനൊരു പാട്ട് പാടി അതിൻ്റെ ആ മൂടങ്ങ് കളഞ്ഞല്ലേ, കഷ്ടമാണേ.
ആ. ഉം.
ആ, ഇനി പറയാനുള്ള പറഞ്ഞോ, ദേവ് പറഞ്ഞോ. ഏ, നിന്റെ ഹലോ നമസ്കാരം ഒന്നും പറയുന്നില്ലേ?
എന്തിന്? എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദൈവത്യാട്ടം ഞാൻ.
നിങ്ങളെ ദേവൂട്ടിയാട്ടോ ഞാൻ. ശരിക്കും സത്യം പറയാന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ദേവൂട്ടിയാട്ടോ ഞാൻ. അത് സത്യം തന്നെയാണ് അല്ലേ ദേവൂട്ടിയെ? നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും സ്നേഹം കൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു നല്ലതായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ലുലു മാളിൽ ഇന്നലെ പോയി. ഞങ്ങൾ ഇന്നലെ 12 മണി കഴിഞ്ഞപ്പോൾ പോകുന്നത് കേട്ടോ. അവിടെ ഞങ്ങൾ ലുലു മാളിനകത്ത് കറങ്ങി നടക്കുമ്പോൾ പുറത്ത് DJ party ആ ഇതുണ്ടല്ലോ, ആ പരിപാടി നടക്കുമായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ 12 മണിയാകുമ്പോൾ കറക്റ്റ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അപ്പോഴും തന്നെ അവിടെ എല്ലാം അടച്ചു. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ പുറത്തുള്ള പരിപാടിയും കഴിഞ്ഞു. പിന്നെ ചുമ്മാ അതിലിങ്ങനെ നടന്നു എന്നല്ലാതെ വേറെ ഒരു പരിപാടി. പക്ഷെ ഒരുപാട് ജനങ്ങളായിരുന്നു, ഒരുപാട് ജനങ്ങളായിരുന്നു അല്ലേ?
കണ്ടിട്ടാണോ പറഞ്ഞത്?
എന്ത് തിരക്കായിരുന്നു എന്നറിയോ? ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ പിന്നെ ന്യൂ ഇയർ ആയിട്ട് പുറത്ത് പോയി, അതും ലുലു മാളിൽ. ലുലു മാളിൽ പോണേ പൈസ വേണമെന്നൊന്നുമില്ല, അതിനകത്ത് ഇഷ്ടം പോലെ ചുറ്റി കറങ്ങി നടക്കുക. അത് പോകുന്ന എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്?
എന്തിനാ?
പുതുവർഷമായിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ച ദിവസം എല്ലാവരോടും ചോദിക്കും.
ആ, എങ്ങനെയുണ്ട്?
ഒച്ചത്ത് പറ.
എങ്ങനെയുണ്ട്?
എന്ത്
പുതുവർഷം?
ഒച്ചത്ത് പറയടോ, കേക്കത്തില്ല.
പുതുവർഷം എങ്ങനെയുണ്ട്?
പുതുവർഷം എങ്ങനെയുണ്ട്? എല്ലാവരും ക്ലാസ്സിൽ പോയെന്ന് നോക്കി.
വളരെ കാശി പോയോ?
ആ, ഇന്ന് ദേവൂസ് പോയോ? എന്താ പോഞ്ഞ?
മറന്നു.
മറന്നു പോയെന്ന്. നല്ല ഉറക്കമായിരുന്നു ഇന്നലെ.
ആ,
കിടന്നുറങ്ങിയത് 2, 2:30 ആയി കിടന്നുറങ്ങിയപ്പോൾ.
നല്ലതൊക്കെ.
നല്ല ഉറക്കമായിരുന്നു. പക്ഷെ അറിയില്ലായിരുന്നു ഇന്ന് സ്കൂളുണ്ടെന്നുള്ള. പക്ഷെ നാളെ പോവില്ലേ? പിന്നെ വേറെ എന്താ പറയാനുള്ളേ? ഒന്നും പറയാനില്ലേ? ഏ, ആ, എല്ലാവരും ഫുഡ് കഴിച്ചോ?
എല്ലാവരും ഫുഡ് കഴിച്ചോ?
അപ്പോൾ നാളെയൊക്കെ മുതൽ ഇനി എന്ത് വീഡിയോ ചെയ്യും, എന്താണ് കണ്ടൻറ്റ് കൊണ്ടുവരാന്നൊക്കെയുള്ളൊരു ഡൗട്ട്. പക്ഷേ കുക്കിംഗ് വീഡിയോ ചെയ്യും കേട്ടോ, എന്തായാലും കുക്കിംഗ് വീഡിയോ ചെയ്യും. പിന്നെ എന്താ, തളർത്താൻ നോക്കിയാൽ തളരില്ല. നൂറിരട്ടി നൂറിരട്ടിയായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അതുകൊണ്ട് തളർത്താൻ ശ്രമിക്കും തോറും തോറ്റു പോവുകയുള്ളൂ. മൗനം വിദ്യാനഭൂഷണം, അതല്ലേ? അതാണ്. അപ്പം മൗനമായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം അത് നമുക്ക് പറയേണ്ട ഒരു സമയമാകുമ്പോൾ നമ്മൾ പറയും. പിന്നെ ഒരു കാര്യം കേട്ടോ, 7-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ഞങ്ങളിവിടെ ഉണ്ടാവില്ല, വീട്ടിലുണ്ടാവില്ല. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. അതവിടെ പോയിട്ട് കറക്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും വീഡിയോ ചെയ്യാൻ മറന്നു പോകില്ല അല്ലേ, നമ്മൾ വീഡിയോ ഇടും. എന്ന് വെച്ചാൽ ഞങ്ങൾ എവിടെ എന്താണെന്നൊക്കെ അറിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നും. പിന്നെ എന്തായാലും നമ്മളെ ലൂപ്പിയും ലൂപ്പിയുടെ കുഞ്ഞുങ്ങളെയും ആ ഒരു 10 ദിവസത്തേക്ക് അവരെ നോക്കുന്നൊരു സ്ഥലമുണ്ട്. ഇന്നാണ് ഞാൻ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമ്മൾ മാറ്റും അവരെ. ആ 10 ദിവസം അവർ ഇങ്ങനെ വീടുകളിൽ ആ സമയം കുറച്ച് ദിവസമൊക്കെ നോക്കാതിരിക്കാൻ പറ്റാതാവുമ്പോൾ നമ്മൾ കൊണ്ടാക്കുന്ന ഒരു നഴ്സറി പോലൊരു സ്ഥലമല്ലേ, അങ്ങനെ സ്ഥലം ഒന്ന് കണ്ട് അപ്പോൾ അവിടെ ആക്കും അവരെ. 7-ാം തീയതി കൊണ്ടാക്കും ലൂപ്പിയും മക്കളെയും. ഇന്ന് ലൂപ്പിയുടെ മുന്നെന്ന് പറഞ്ഞു, ഞാൻ ലൂപ്പി നിന്നെ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അതിൻ്റെ മോൻ കാണണമായിരുന്നു, ഭക്ഷണമൊന്നും കഴിക്കാതെ എന്തോ ഒരു. എന്നിട്ട് ഞാൻ കുറേയൊക്കെ പറഞ്ഞു, പക്ഷെ നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ ഓരോ കാര്യങ്ങളും, അല്ലേ ദിവസം?
ഒരു ആനയും ഒരു പെണ്ണും കണ്ണു തുറന്നപ്പോ
ആ അതെ, ഞങ്ങൾ ലൂപ്പിയുടെ മക്കള് കണ്ണു തുറന്നു കേട്ടോ. മൂന്ന് പേര് കണ്ണു തുറന്നു. ഒരാൾ ഒരാൾ ഇച്ചിരി നന്നായിട്ട് തുറന്നു, ഒരാൾ അതിൻ്റെ ശകലം തുറന്നു വരുന്നു, ഒരാൾ ഇച്ചിരി പൊടിക്ക് തുറന്നു.
മൂന്ന് പേരല്ല, രണ്ടുപേരോ?
അപ്പോൾ ഇനി അത് കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ.
എല്ലാരും കണ്ണ് തുറന്നു കാണിച്ചു.
എല്ലാവരും ഞങ്ങളിപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, കൂട്ടുകാരീൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് നാളെ അത് കാണിച്ചു തരാവേ. വേറെ ഒന്നും പറയാനില്ല ദിവസം. നമ്മളെ സിനിമയെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം എങ്ങനെയുണ്ടെന്ന്. നേര് സിനിമ. നല്ല സിനിമയാട്ടോ നേരെന്ന് പറയുന്ന സിനിമ. അത് നമ്മൾ കാണുന്തോറും നമ്മുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് പെമ്മക്കളുള്ള അമ്മമാർക്ക് ഭയങ്കര ഒരു വേദന ഉണ്ടാകുന്നൊരു സിനിമയാണ്. പെമ്മക്കളെന്ന് പറയുന്നത് ഏത് മക്കളായാലും സ്വന്തം അമ്മമാരെ കയ്യിൽ സുരക്ഷിതാവുന്ന പോലെ വേറെ എവിടെയായാലും സുരക്ഷിതമായിട്ടിരിക്കത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു ഇതായിട്ടുള്ളൊരു പടമാണ് നേരെന്ന് പറയുന്നത്. ആ സിനിമ കാണുമ്പോഴേ നമുക്ക് വല്ലാത്തൊരു, ശരിക്കും പറയാ വെച്ചാൽ പേടിയാണ്. അല്ലെങ്കിൽ തന്നെ ആ സിനിമ കണ്ടില്ലെങ്കിലും അല്ലാതെ തന്നെ നമുക്ക് പേടിയാണ്, നമ്മളെ മക്കൾ എവിടെയും സുരക്ഷിതരല്ല എന്നുള്ളൊരു ഇത് തന്നെയാണ്. പക്ഷെ ആ സിനിമ കാണുമ്പോൾ ഒന്നും കൂടെ നമ്മളെ മക്കളെ സുരക്ഷിതരായിട്ട് ഇരുത്താനും നോക്കാനേ ഏതൊരമ്മയും ശ്രമിക്കുകയുള്ളൂ. അപ്പം ദൈവം ഇനി ബാക്കി പറഞ്ഞോ, കത്തി വെച്ചോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം സബ്സ്ക്രൈബും ചെയ്തേക്കാം.
ആ ആ ആ ആ പുതുവർഷം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ ദൈവം?
എല്ലാവർക്കും ബൈ. പുതിയ ദിവസം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ?
ഹാപ്പി ആയിട്ടിരിക്കണം.
ആ, വേറെ ഒന്നും പറയില്ല, ഒന്നും പറയില്ല. നാളെ പോകുന്നുണ്ടോ സ്കൂള്? ആ, നാളെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോയതാണ്, ഇച്ചിരി വൈകിപ്പോയി, അതുകൊണ്ട് കേട്ടോ. എന്നാലും ഒന്ന് ഒരു വീഡിയോ ഇടണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇടുന്നതാണ്. അപ്പം നിങ്ങളാരും ഒരു കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, എന്നോട് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒന്നിനും ഒരു കാര്യത്തിനും പ്രതികരിച്ചൊന്നും ചെയ്യാൻ പോകരുതെന്ന്. നിങ്ങളൊക്കെ ഒറ്റ വാക്കുകൊണ്ടാണ് ഞാൻ മൗനമായിട്ടിരിക്കുന്നത്. അത് എന്താ പറയുക, ആ മൗനം എന്തുകൊണ്ടും നല്ലതിനാണെന്നുള്ളൊരു അതുള്ളതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് ഓരോ കാര്യങ്ങൾക്കും. അതുകൊണ്ട് എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.